അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാണ്ട രാവിലെ ഒരുത്തെ ഞാൻ കുത്തിപ്പൊക്കി എണീപ്പിച്ച് വിട്ടതാട്ടോ. സമയമായി പോയി പല്ല് തേച്ച് കുളിച്ചിട്ട് വാ, സ്കൂളിൽ പോകാനുള്ളതാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഓ എഴുന്നേക്കുന്ന വഴിയെ പിന്നെ കുറച്ച് മൂശട്ടൊക്കെ പിടിച്ചൊരു ഇരിപ്പുള്ളതാണല്ലോ. എന്തായാലും ഈ ഒരു സാധനം കിട്ടിയതിന് ശേഷം എന്തായാലും രാവിലെ എഴുന്നേറ്റ് പിന്നെ അതിൻ്റെ കൂടെ കുറേ കളി കേട്ടോ. ഈ മിക്കുവും പിങ്കും ഇവരൊക്കെ ആയിട്ടാണ് അവരെ പേടിപ്പിക്കുകയാണ് ഈ സാധനം കേട്ടോ. അവർ ഈ സാധനം കാണുമ്പോൾ ഇതുപോലത്തെ സാധനമൊക്കെ കാണുമ്പോൾ പേടിച്ച് പോകും കേട്ടോ. പക്ഷേ കുറച്ച് നേരം ഇങ്ങനിട്ടൊക്കെ അങ്ങ് അവരുടെ പുറകെ കൊണ്ട് നടക്കുമ്പോൾ അവരുടെ ആ പേടിയൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഞാൻ പറയുമായിരുന്നേ, രാവിലെ സമയം ഒരുപാടായി എഴുന്നേറ്റപ്പോൾ അവളെ പരീക്ഷയൊക്കെ ആകുമ്പോഴല്ലേ രാവിലെ ഇച്ചിരി നേരം രാവിലെയൊക്കെ എഴുന്നേറ്റ് പഠിക്കുന്നത്. ഇപ്പോഴും പഠിക്കും, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇന്ന് ഇച്ചിരി ലേറ്റായി അവൾ എഴുന്നേക്കാനായിട്ടേ. അപ്പം പോയി പല്ല് തേക്ക് കുളിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുന്നേൽപ്പിച്ച് വിട്ടത്. അതാ നിൽക്കുന്ന നിപ്പ് നോക്കിയാട്ടെ. ഇനി ഞാൻ പുറകെ നടന്നൊരു നൂറായിരം വട്ടം പറഞ്ഞാലേ പോയി പല്ല് തേപ്പും കുളിയൊക്കെ നടത്തി സമയത്തിന് സ്കൂളിൽ പോകത്തുള്ളൂ. ലച്ചുവിന് പിന്നെ അങ്ങനൊന്നുമില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് അവളുടെ കാര്യങ്ങൾ അവൾ സമയത്ത് നോക്കിക്കോളും. അപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റോക്കിയെ കൂട്ടി കയറ്റി ഇട്ടേക്കും കേട്ടോ. റോക്കിയെ രാവിലെ കയറ്റിയിട്ട് പകൽ ഇവരെ കുറേ നേരം ഒരു രണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിലൊക്കെ പോകുന്ന സമയം, അമ്മ കടയിലൊക്കെ പോകുന്ന സമയത്ത് ഇവരെ കയറ്റിയിടത്തുള്ളൂ കേട്ടോ കൂട്ടിനകത്തോട്ട്. അതുവരെ പെൺപിള്ളേരെല്ലാം പുറത്ത് നിൽക്കും കേട്ടോ. അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല ഇവരെയും കൊണ്ട്. ഇവരൊക്കെ ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിലാട്ടോ. അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും കിഴങ്ങ് പൂരി മസാലയായിരുന്നു. അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇന്ന് അത് തന്നെ മതി. ചോറൊക്കെ ആക്കിയായിരുന്നു. ഞാൻ ഇന്നലെ മീനൊക്കെ കണ്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് വറുത്ത് കൊണ്ടുപോകാനായിട്ട്. ചോറാ കൊണ്ടുവന്നെങ്കിൽ അപ്പം പൂരി, ചപ്പാത്തി, ഇടിയപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവർ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ എനിക്കറിയാം അങ്ങനെയുള്ളതെന്ന്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ പൂരിയും കിഴങ്ങുകറിയൊക്കെ ഞാൻ അവർക്കുള്ളതെല്ലാം എടുത്ത് വെച്ച് കൊടുക്കുകയാണ് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. സ്കൂളുള്ള ദിവസങ്ങളിലൊന്നും അടുക്കളയിലോട്ട് ഒരെണ്ണം തിരിഞ്ഞു നോക്കാറില്ല കേട്ടോ. തിരിഞ്ഞ് നോക്കും വല്ലതും കഴിക്കാറാകുമ്പോൾ മാത്രം. ഞാൻ നിർബന്ധിക്കാറുമില്ല. അവധിയുള്ള ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പിന് അവരെ വിളിക്കാറുള്ളൂ കേട്ടോ. അവരവർ അവരവരുടെ കാര്യം നോക്കി സമയമാകുമ്പോൾ സ്കൂളിൽ പോകാൻ റെഡിയായിട്ടിരുന്നാൽ മതി. എനിക്കത്രയും മതി. ഞാനിതെല്ലാം ജോലിയെല്ലാം കഴിഞ്ഞ് സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് ഒരുങ്ങി റെഡിയായി വരുമ്പോഴത്തേക്കിന് അവർ റെഡിയായിരുന്നാൽ അത്രയും മതി. ഞാൻ അത്രയും പറഞ്ഞിട്ടുള്ളൂ. അടുക്കള ജോലിക്കൊന്നും ഞാൻ വിളിക്കാറില്ല കേട്ടോ, ഒന്നിനും വിളിക്കാറില്ല. അങ്ങനെ ദാണ്ട് രണ്ട് ആഷ്മിക്ക് ഞാൻ രണ്ട് പൂരി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി പന്ത്രണ്ടര ആകത്തില്ല കഴിക്കാൻ. രണ്ട് പൂരി ഇട്ട് കൊടുത്തിട്ട് അവൾ ഒരു പൂരി എടുത്ത് വീണ്ടും പാത്രത്തിലിട്ടേച്ച് വന്നതാട്ടോ. ഇവരെ സംബന്ധിച്ച് രാവിലെ നല്ലോണം കഴിച്ചിട്ട് പോകാനൊക്കെ സമയമുണ്ട് കേട്ടോ. ഒരു എട്ടേ മുക്കാലാകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എന്തായാലും ഒരു നല്ല രീതിയിൽ അവർക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സമയമുണ്ട്. പക്ഷേ എന്തോ ചെയ്യാനാ, കഴിക്കത്തില്ല, ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് പോകത്തുള്ളൂ. ഇതിനിടയ്ക്ക് പിന്നെ കുട്ടികൾ, ഇവൾക്ക് ഞാനങ്ങനെ സ്നാക്സ് വല്ലപ്പോഴും കൊടുത്തു വിടും. എന്നാൽ കുട്ടികൾ ആരെങ്കിലുമൊക്കെ സ്നാക്സ് കൊണ്ടുവരും, അതൊക്കെ കഴിക്കുമെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ കണ്ട് നമ്മൾ അവസാനം ആഷ്മിയെ ടൂറിന് വിടാനായിട്ട് അങ്ങ് സമ്മതിച്ചു കേട്ടോ. ഞാനൊരുവിധം പറഞ്ഞൊക്കെ വെച്ചിരുന്നത്, എനിക്ക് എന്തോ താല്പര്യമില്ല മോളെ പോവണ്ട, ഈ വർഷം വെള്ളത്തിലൊന്നും ചാടി മറിയാനായിട്ട് പോവണ്ട, എല്ലാ വർഷവും പോകുന്നില്ലേ ഈ വർഷം പോകണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നപ്പോൾ അവർ അച്ഛനും മോക്കും ഒരേ നിർബന്ധം. അവർ അച്ഛൻ വിളിക്കുന്ന സമയത്ത് അവൾ നിർബന്ധം പറയും. അങ്ങനെ അച്ഛന് നിർബന്ധം പറഞ്ഞു കഴിഞ്ഞപ്പം വിട്ടേരെ, അവരുടെ ആഗ്രഹമല്ലേ, സ്കൂൾ സമയത്ത് ഇതൊക്കെ എൻജോയ് ചെയ്യണം. അത് ശരിയാണ്, എനിക്കും അറിയാം. ഇതൊക്കെയാണ് അവർ വലുതാകുമ്പോൾ അവരുടെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ വർഷവും പരമാവധി ടൂറിന് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അഞ്ഞൂറ് രൂപ അഡ്വാൻസ് കൊടുക്കണം. അതാണ് ദാണ്ട മേടിച്ചത് തൊട്ട് തൊഴുത് കണ്ട പോക്കറ്റിലൊക്കെ. ഞാൻ അന്നേരം പറഞ്ഞ പോക്കറ്റിലങ്ങ് വെക്കണ്ട, ബാഗിൽ വെക്കാൻ പറഞ്ഞു കേട്ടോ. ആ പോക്കറ്റ് വെച്ചാൽ അവർ സൂക്ഷിച്ചോളും, ക്യാഷൊക്കെ അവർ എപ്പോഴായാലും സൂക്ഷിച്ചോളും. അങ്ങനെ ഞങ്ങൾ ദാണ്ട മൂന്ന് പേരുടെ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ഇച്ചിരി ലേറ്റായി ഇറങ്ങിയപ്പം. എൻ്റെ മിസ്റ്റേക്കാന്നോ അല്ല ആരുടെ മിസ്റ്റേക്കാണെന്നോ അറിയില്ല. ഇന്നെന്തായാലും ഒരു ഒമ്പത് മണി കഴിഞ്ഞ് സ്കൂളിലെത്തിയപ്പോഴത്തേനും കേട്ടോ. ഇതെന്തൊക്കെ ഈ പിള്ളേർ എടുത്ത് വെച്ചിരിക്കുന്നത്? ഭയങ്കര ഇതുണ്ട് വീഡിയോ കുറച്ചൊന്ന് എടുക്കടി, സ്കൂളിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കടി കുറച്ചെന്ന് പറഞ്ഞ് അവിടെ ഇട്ട് ഫോൺ കൊടുത്ത് എന്തൊക്കെയാണ് കാണിച്ച് വെച്ചേക്കുന്നത്. അതുകൊണ്ട് സെക്യൂരിറ്റി നിൽക്കുന്നത്, സെക്യൂരിറ്റി ഇന്ന് അകത്ത് നിൽക്കട്ടെ. ഇന്ന് എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും ഞങ്ങൾ വരുമ്പോൾ അങ്ങ് മെയിൻ റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇന്ന് വണ്ടികളെല്ലാം വന്ന് എല്ലാവരും വന്ന് ലാസ്റ്റ് ഞങ്ങളെങ്ങാണ്ട അങ്ങനെ സെക്യൂരിറ്റി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറി. എപ്പോഴും പറയും ഞങ്ങളിങ്ങനെ ലേറ്റാ, അഞ്ച് മിനിറ്റ് ലേറ്റാ, ഒരു മിനിറ്റ് ലേറ്റാ, രണ്ട് മിനിറ്റ് ലേറ്റാ, എപ്പോഴും ഞങ്ങളിങ്ങനെ കളിയാക്കി പറയും. അങ്ങനെ നമ്മുടെ സ്കൂളിലൊക്കെ കൊണ്ടുവിട്ടിട്ടുണ്ട് രണ്ടുപേരെയും കൂടെ. ഇന്ന് ആഷ്മിക്ക് സ്കേറ്റിംഗ് ഉള്ള ദിവസം കേട്ടോ. അതുകൊണ്ടാണ് ഈ ബാഗ് കൂടുതൽ. മൂന്ന് ബാഗുണ്ട് ആഷ്മിയുടെ കയ്യിൽ തന്നെ. Lunch bag, school bag, skating bag. അങ്ങനെ സ്കേറ്റിംഗ് ബാഗാണ് ലച്ചു പിടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ പിള്ളേരെ കൊണ്ടുവിട്ടിട്ട് പകുതി ആയപ്പോഴത്തേക്കിനും പിന്നെ അമ്മ വീട്ടിൽ നിന്ന് കടയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം ഞങ്ങൾക്ക് റേഷൻ കട സമയം മാറ്റിയിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്കായിരുന്നു തുറന്നുകൊണ്ടിരുന്നത്, എട്ട് തൊട്ട് പന്ത്രണ്ട് വരെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മുതൽ ഞങ്ങൾക്ക് ഇനി ഒമ്പത് മണിക്ക് റേഷൻ കട തുറന്നാൽ മതി. രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെയും വൈകിട്ട് നാല് നാല് മണി തൊട്ട് ഏഴ് മണി വരെയും. അതുകൊണ്ട് നമുക്ക് രാവിലെ ഇഷ്ടംപോലെ സമയമുണ്ട് കേട്ടോ. അപ്പം രാവിലെ എട്ട് മണിക്കൊന്നും കട തുറന്ന് വെച്ചാൽ ആരും വരത്തില്ലെന്നേ. ചുമ്മാതെ അവിടെ ഒന്നൊന്നര മണിക്കൂർ എങ്ങനെയായാലും ഒരു ഒമ്പതര പത്ത് മണിയാവും ആൾക്കാരൊക്കെ റേഷൻ കടയിൽ വന്ന് തുടങ്ങാനായിട്ട്. അങ്ങനെ ദാണ്ട ഞാൻ അമ്മയും കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് ദാണ്ട ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കൂമ്പാണ് കേട്ടോ, വാഴക്കൂമ്പ് ഒരെണ്ണം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ രാവിലെ അത് പൊടിവായിട്ട് അരിഞ്ഞാണ് തന്നെ. അപ്പോൾ സ്കൂളിൽ പിള്ളേർ ചോറ് കൊണ്ടുപോയിരുന്നെങ്കിൽ രാവിലെ ഇതങ്ങ് ആയേനെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വൻപയറൂടെ ഇട്ട് തോരൻ വെക്കാം എന്ന് കരുതിയിട്ട് ദാണ്ട വൻപയറും എടുത്ത് വേവിക്കാൻ ഇട്ടപ്പോണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ തക്കാളി രസം കേട്ടോ. പിന്നെ അവളുമാർ കൊണ്ടുപോകാനായിട്ട് അവളുമാർക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഇന്നലെ മീൻ കണ്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് രണ്ടെണ്ണം വറുത്ത് കൊടുക്കാം എന്നൊക്കെ കരുതിയാണ്. അപ്പോൾ അവർ ചോറ് കൊണ്ടുപോയില്ലല്ലോ. ഇനിയിപ്പോൾ ആ പയറിൻ്റെ പുളിയെടുത്ത് ഞാൻ ചാറെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇപ്പം തണുത്ത് കഴിയുമ്പോൾ നാളെ നമുക്ക് കറിയാക്കി ഉപയോഗിക്കാം. ഒഴിച്ചറിയാട്ടെ. അപ്പം ഇന്ന് ഒഴിച്ചറി ഉണ്ടല്ലോ, അപ്പം നാളത്തേക്ക് അതൊരു കറിയാവും. അടുക്കള പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഭയങ്കര ഒരു ബഹളം കേട്ടത് കേട്ടോ. ആദ്യം ഞാൻ വെച്ച് കിളികൾ വല്ലതും ആയിരിക്കും. ഞാൻ ഈ ഇയർഫോണും ചെവി വെച്ചിട്ട് ഈ ബിഗ് ബോസിൻ്റെ ലൈവും കണ്ടുകൊണ്ടാണ് ഈ പാചകം ചെയ്യുന്നത് കേട്ടോ, ലൈവ് കേട്ടോണ്ട്. അങ്ങനെ ഞാൻ ഈ ബിഗ് ബോസ് ഒന്നും കാണത്തില്ലായിരുന്നു, ഈ സീസൺ മുതലാണ് കാണുന്നത്. ചുമ്മാ അതൊരു രസത്തിന് കണ്ടു തുടങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര ഒരു ബഹളം കേൾക്കുന്നു. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് ഏതാണ്ട് ആ താഴെ നിൽക്കുന്ന കണ്ടം പൂച്ച ഭയങ്കര ശല്യമാണ് ആ പൂച്ചയും കൊണ്ട് കേട്ടോ. നമ്മുടെ കണ്ട കുഞ്ഞൻ പൂച്ച, നമ്മുടെ ഇവിടെ നിൽക്കുന്ന കുഞ്ഞൻ പൂച്ച കണ്ട വാഴയുടെ മണ്ടയ്ക്ക് കയറ്റിയിരുത്തിയേക്കുവാ. ചില സമയം കാണാം പ്ലാവിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് കയറിയിരിക്കുന്നത്. ആ പൂച്ച വന്ന് ഓടിച്ച് അതിനെ അങ്ങ് അത് അതിനെ പേടിയാണ് ഈ കുഞ്ഞു പൂച്ചയ്ക്ക് കേട്ടോ. ഞാൻ പിന്നെ അവസാനം കണ്ടം പൂച്ച ഓടിച്ച് വിട്ട് പിന്നെ അത് ഇറങ്ങി വന്നു. പിന്നെ ചോറൊക്കെ കൊടുക്കാൻ സമയമായിരുന്നല്ലോ. അങ്ങനെ ഏതാണ്ട് കൂമ്പും തോരൻ വെച്ച് പിന്നെ എന്താണ് മീനും വറുത്ത് അപ്പോഴത്തേക്കിനും എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ആണെങ്കിൽ ഞാൻ വൈകുന്നേരം അവളുമാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പം കിണ്ണത്തപ്പത്തിന് എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയാം അവളുമാർക്ക് ഈ മധുരം പിടിച്ചൊന്നും ഇഷ്ടമല്ല, എന്നാലും ഒന്ന് ഒരു പരീക്ഷണം വേണമെങ്കിൽ അവളുമാർ കഴിച്ചോട്ടെ.
എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമെങ്കിൽ ഇതാണ് തേങ്ങാപ്പാലും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ അരിപ്പൊടിക്കകത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഗ്ലാസ്സിനകത്ത് അരിപ്പൊടി എടുത്ത് അതിനകത്തോട്ട് ഈ ചൂടോടെ ശർക്കര ഒഴിച്ച് കൊടുത്ത് ശർക്കരയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ദാണ്ട മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ എന്ത് വരുന്നത്, പിന്നെ ഏലക്കാപ്പൊടി ഏലക്കാപ്പൊടിയും പിന്നെ ഒരു ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരക്കകത്ത് ഏലക്കായും കൂടെ പൊടിച്ചിട്ട് അതെല്ലാം കൂടെ ഞാൻ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിഞ്ഞില്ല, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി ഉണ്ടാക്കിയപ്പോൾ കേട്ടോ. ഞാൻ തേങ്ങാപ്പാലൊക്കെ എന്തോരം കഷ്ടപ്പെട്ടെടുത്തേ. ആദ്യമായിട്ടൊക്കെ ഇല്ല ഇങ്ങനെയൊക്കെ. അരിപ്പൊടി ഞാൻ വറുത്തില്ല, ഇനി അതാണോന്നറിയത്തില്ല. കണ്ട വീഡിയോക്കകത്തൊക്കെ അവർ അരിപ്പൊടി ഡയറക്റ്റ് അങ്ങ് ഇടുന്നതാണ് കണ്ടത്. അവരുടെയൊക്കെ നല്ല സോഫ്റ്റായിട്ട്, എൻ്റെ നല്ല സോഫ്റ്റായിട്ടിരുന്നു. പക്ഷേ എന്തോ ഒരു എന്തോ ഒരു ചേരായി ഉണ്ടായിരുന്നു, കൊള്ളരുതായി ഉണ്ടായിരുന്നു. ആ പിള്ളേരും ഇത് വലുതായിട്ടൊന്നും കഴിച്ചില്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ ആദ്യം ശരിയാവണമെന്നില്ലല്ലോ. ഞാൻ ഇത് നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത് ഞങ്ങൾ ഈ നമ്മൾ അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന മാവില്ലേ, അതിൻ്റെ ബാലൻസ് പിറ്റേന്നൊക്കെ വരത്തില്ലേ, അപ്പോൾ അതിങ്ങനെ കോരി വെച്ച് തേങ്ങായും പച്ചരിയൊക്കെ അരച്ചത് ഈസ്റ്റൊക്കെ ഇട്ടത് അതിങ്ങനെ കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് വരാറുണ്ട് കേട്ടോ. ദൈവമേ, ഇല്ലാത്ത ഇവിടെ ഇവിടെ അണ്ടിപ്പരിപ്പൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇതും കലക്കി വെച്ച് വെച്ച് കടയിൽ പോയി അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പും മേടിച്ചുകൊണ്ട് വന്ന് എല്ലാം ഉണ്ടാക്കി വെച്ചത്. പക്ഷേ കൊള്ളത്തില്ലായിരുന്നു, എനിക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ഞാൻ ഉണ്ടാക്കിയത് കൊള്ളത്തില്ലെങ്കിലും ഞാൻ കഴിക്കുന്നതാണ്. കൊള്ളരുതായി മധുരം ടേസ്റ്റൊക്കെ ഓക്കെ, പക്ഷേ ഇച്ചിരി കട്ടി സാധനം. എനിക്ക് എന്തോ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയെന്ന് അറിയത്തില്ല. ആ ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ശരിയാവും. തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ഇട്ട് തന്നെ രണ്ട് പാത്രത്തിലുണ്ടായിരുന്നു കേട്ടോ. ആ എന്തോ ചെയ്യാനാന്ന് പറ. കാണാനൊക്കെ നല്ല ലുക്കായിരുന്നു. അതാ കണ്ടില്ലേ, കാണാൻ നല്ല രസമുണ്ട്. ആ വീഡിയോക്കകത്തൊക്കെ കാണിച്ചതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് കയ്യിലോട്ട് എടുക്കുമ്പോഴേ അങ്ങ് ഒടിഞ്ഞൊക്കെ പോകുന്നുണ്ടായിരുന്നു, നല്ല ജെല്ലി പോലെ. പക്ഷേ മധുരമുണ്ട്, എല്ലാം എന്തോ ഇച്ചിരി കട്ടിയായിപ്പോയി, അത്രയേ ഉള്ളൂ. എന്തോ ചേര ചേരുവയൊന്ന് മാറിപ്പോയി, അത്രയേ ഉള്ളൂ. ആ എന്തായാലും അവിടെ ഇരിക്കട്ടെ, പിള്ളേർ വരുമ്പോൾ നമുക്ക് കൊടുത്ത് നോക്കാം. എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ നാണ്ട ഞാൻ വൈകിട്ട് സ്കൂളിൽ വന്ന് നിൽക്കുക കേട്ടോ. സ്കൂളിൽ വന്നെന്ന് പറഞ്ഞാൽ എന്നും വിളിക്കാൻ പറഞ്ഞ സമയത്ത് തന്നെ വന്നു. പക്ഷേ അവരെ വിട്ടിട്ടില്ല. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് എന്നിട്ട് അവിടെ K G K G fest നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൊച്ചു പിള്ളേർ L K G U K ജിക്കാരുടെ അപ്പം പരിപാടിയാണ്. അപ്പം ഇന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു കെ ജി ഫെസ്റ്റ് ആണെന്ന് ഇന്ന് ഇന്നലെയും ഇന്നും നാളെയൊക്കെ ആയിട്ട്. അപ്പം അത് ലേറ്റാവും വിടാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ അവിടെ ലേറ്റായായിരുന്നു. അങ്ങനെ ഞാൻ അകത്തിറങ്ങിപ്പോയി ഒത്തിരി നേരം നിന്ന് കേട്ടോ. അപ്പം പേരൻസൊക്കെ ഇങ്ങനെ പിള്ളേരെ വിളിച്ചുകൊണ്ട് പോകുന്നത് കണ്ട്. അപ്പോൾ ഈ കെ ജി പിള്ളേരും എല്ലാവരുടെയും സ്കൂൾ ബസ് വന്നാലല്ലേ സ്കൂൾ ബസ് വിടാൻ പറ്റൂ, അതുകൊണ്ടാണ് മറ്റവരെ ലേറ്റാക്കുന്നത്. അങ്ങനെ ഞങ്ങ ഞാൻ അകത്തോട്ട് കയറി ചെന്ന് പിന്നെ അവിടെ നിന്ന് ആൻറ്റിമാരെ വിട്ട് വിളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആഷ്മി ലച്ചു ഇറങ്ങി വന്ന് ആഷ്മി ഇറങ്ങി വന്നില്ല. ആഷ്മിയുടെ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ച് അങ്ങ് ചെന്നപ്പോഴത്തേക്കിനും പിന്നെ സ്കൂൾ മൊത്തത്തിൽ വിട്ടായിരുന്നു. അങ്ങനെ പിള്ളേരെ വിളിച്ചുകൊണ്ട് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ഇടയ്ക്ക് കടയിൽ കയറി ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ മേടിച്ചായിരുന്നു. കാരണം എനിക്കറിയാം ഇവിടെ വന്നുമ്പം ഒന്നുമില്ല കഴിക്കാനെന്ന് കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് മറ്റേത് സാധനം ഇഷ്ടപ്പെടത്തുമില്ല. പിന്നെ ആകെ ഒരു മേളമാവെന്നും കരുതി കണ്ട ബിസ്ക്കറ്റൊക്കെ ഇടയ്ക്കൊന്ന് മേടിച്ചായിരുന്നു. അവളുമാർ മറ്റേ സാധനം തിരിഞ്ഞു പോലും നോക്കി. ഞാൻ പറഞ്ഞിട്ട് പോലും ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ലെന്ന്. അപ്പം ഞാൻ കണ്ട കുറച്ച് മത്തിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. മത്തിക്കൊക്കെ അന്യായ വില. അങ്ങനെ കണ്ട ഞാൻ ലച്ചുവിനെ നിർബന്ധിച്ച് കൊണ്ടുവന്ന്, ലച്ചു ഒന്ന് നോക്ക് ലച്ചു, കഷ്ടമുണ്ട് അമ്മച്ചി ഉണ്ടാക്കിയത് ഒന്ന് ടേസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞ് അവൾ നേരെ പോയി ചോറും കൂട്ടാനും നോക്കുന്നു. ഇത് പറയാനാന്ന് അവൾ ചോറാ തിന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് ചുമ്മാതെ ഞാൻ നിർബന്ധിച്ചപ്പോൾ ഇച്ചിരി തിന്നിട്ട് കൊള്ളാമെന്നൊക്കെ വെറുതെ പറയും. മുഖം കണ്ട പിള്ളേരെ എനിക്കങ്ങ് വിഷമമായി പോയി. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പിള്ളേരെ ചുമ്മാതെ പറയാം കേട്ടോ, വീഡിയോയ്ക്ക് വേണ്ടി പറയുക കൊള്ളാമെന്നൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു സാധനം വേസ്റ്റാവുമെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. ആ പോട്ടെ, അടുത്ത പ്രാവശ്യം ശരിയാക്കാം. അങ്ങനെ ദാണ്ട് ഇവിടെ ബിസ്ക്കറ്റിന് അടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരേപോലെ പങ്ക് വെക്കണം. ലാസ്റ്റ് ഒരെണ്ണം അധികം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ സ്കെയിൽ എടുത്തുകൊണ്ട് വന്ന് അളന്ന് ഒരുപോലെ ആക്കും. എന്തായാലും അവരുടെ അവിടെ അടിയൊക്കെ അവിടെ നടക്കട്ടെ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അത് ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ.